പറഞ്ഞിട്ടും പണിഞ്ഞിട്ടും തീരുന്നില്ല, അതുക്കും മേലെ മമ്മൂക്ക. യഥാർത്ഥത്തിൽ എത്രയോ ദീർഘനാളായി മലയാളി നെഞ്ചോട് ചേർത്ത് വെച്ച വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്ന വ്യക്തിത്വത്തിന് ഒട്ടും കളങ്കമേൽക്കാതെ മുന്നോട്ട് ജീവിച്ചു പോയ മലയാളത്തിലെ അപൂർവം നടന്മാരിൽ ഒരാളാണ് മമ്മൂട്ടി. അനാവശ്യമായ വിഷയങ്ങളെ സ്പർശിക്കാതെ, എന്നാൽ തൻ്റെ നിലപാടുകൾ വളരെ മനോഹരമായ ഭാഷയിൽ പല സന്ദർഭങ്ങളിലും പറയുകയും ചെയ്തിട്ടുള്ള മമ്മൂട്ടിയും അതുപോലെ തന്നെ മോഹൻലാലും ഒക്കെ കേരളത്തിൻ്റെ മനസ്സുകളെ ജാതി മത ചിന്തകൾക്കതീതമായി ചേർത്ത് നിർത്തപ്പെട്ട ഒരു വികാരമാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ സിനിമയായി പുറത്തിറങ്ങിയ ടർബോ ജോസ് എന്ന് പറയുന്ന ആ സിനിമ കാണാനെത്തുന്ന കാണികളും അതോടൊപ്പം ഈ 70 വയസ്സ് പിന്നിട്ടിട്ടും ഇത്തരമൊരു ആക്ഷൻ ത്രില്ലർ എടുക്കാൻ ഒരു മനുഷ്യൻ കാണിക്കുന്ന മനസ്സിൻ്റെ ഭാവവുമൊക്കെ ഒരുമിച്ചിരുന്ന് കാണുന്നത് വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണവും മതവീക്ഷണവുമുള്ള മലയാളികളാണ്. എന്നാൽ ഈ അടുത്ത സമയത്ത് ഏതോ ഭാര്യയുമായി പിണങ്ങി ഭാര്യ ഉപേക്ഷിച്ച ഒരു ഭർത്താവ് എവിടെ നിന്നോ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഇതൊരു കിട്ടിയ അവസരമാണെന്ന് കരുതി വളരെ പെട്ടെന്ന് കടന്നാക്രമണവുമായി രംഗത്തിറങ്ങിയ പല ചാനലുകൾക്കും അവതാരകർക്കുമൊക്കെ പത്തിമടക്കേണ്ടി വന്നു. കേരളം, മലയാളികൾ, പ്രേക്ഷകർ അതിന് ഉത്തരം നൽകുകയും ചെയ്തു. എന്നിട്ടും അതിൻ്റെ കലിപ്പ് തീരാത്ത കുറേ മനുഷ്യരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴയിലെ SPO മറ്റോ തമ്മനം ഫൈസൽ എന്ന് പറയുന്ന ഒരു ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിൽ പോയതിൻ്റെ തലക്കെട്ട് വായിച്ചപ്പോൾ കണ്ടത് ടർബോ ജോസിൽ അഭിനയിച്ചതിനെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് വീട്ടിലേക്ക് പോയതെന്നാണ്. എന്ന് മാത്രവുമല്ല, വെറും ടർബോ അല്ല, മമ്മൂട്ടിയുടെ ടർബോ എന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും വാഹനാപകടം ഉണ്ടായാൽ അത് മമ്മൂട്ടിയുടെ ടർബോ കാണാൻ പോയപ്പോൾ വാഹനാപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ടർബോ കണ്ടിട്ടിറങ്ങിയയാൾ വേറൊരാളെ കുത്തിക്കൊന്നു. അത്രമേൽ ദാഹമുണ്ട് ആ മനുഷ്യൻ്റെ രക്തത്തോടും മാംസത്തോടുമൊക്കെ. കാരണം തകർക്കാൻ കഴിയാത്ത ഒരു ട്രാക്ക് റെക്കോർഡുമായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ കിട്ടിയ വേളയിൽ തകർത്തടിക്കാമെന്ന് ആഗ്രഹിക്കുന്ന മറ്റു പല വിദ്വേഷ ചിന്തകളുടെയും പ്രതിഫലനമാണ് ഈ വാർത്തകളിലും തലക്കെട്ടിലുമൊക്കെ കാണുന്നത്. കഞ്ചാവ് കൃഷിക്കാരനെ കർഷകനെന്ന് വിളിക്കുന്നത് പോലെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുക എന്നൊരു സന്ദേഹം എൻ്റെ മനസ്സിലുണ്ട്.
ഏതായാലും ഈ സംഗതികൾക്കൊക്കെ അപ്പുറത്തേക്ക് നിശബ്ദത കൊണ്ടും പറയേണ്ടത് പറയേണ്ട പോലെ പറഞ്ഞുകൊണ്ടും മമ്മൂക്ക ഉയർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി അദ്ദേഹം നടത്തിയ ഒരു അഭിമുഖത്തിൻ്റെ ചില ഭാഗങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രവഹിക്കുന്നുണ്ട്. മമ്മൂട്ടിയോട് അദ്ദേഹം ചോദിക്കുന്നു, പലർക്കും പല ജോലികളും മടുക്കാറുണ്ട്, താങ്കൾക്ക് ഈ അഭിനയം മടുത്തോ, മടുക്കുമോ? മമ്മൂട്ടിയുടെ മറുപടി, എൻ്റെ അവസാന ശ്വാസം വരെ ഞാനിതിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വികാരവുമായാണ് ജീവിക്കുന്നതെന്നാണ്. പലരും പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ മകനുമായാണ് 70 വയസ്സ് പിന്നിട്ടിട്ടും അഭിനയത്തിൽ അദ്ദേഹം മത്സരിക്കുന്നതെന്ന്. മറ്റൊരു ചോദ്യം ചോദിച്ചത്, എങ്ങനെയാണ് പ്രേക്ഷകർ അല്ലെങ്കിൽ മനുഷ്യർ താങ്കളെ ഓർക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരാവേശവുമില്ലാതെ ഒരതിവൈകാരികതയുമില്ലാതെ അദ്ദേഹം പറഞ്ഞ മറുപടി, ആര് എത്ര നാൾ ഓർക്കാനാണെന്നാണ്. ചിലപ്പോൾ 1 വർഷം, 5 വർഷം, 10 വർഷം, 15 വർഷം. അതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യരും ഒരാളെയും ഹൃദയം കൊണ്ട് ഓർക്കുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ആചാരമെന്നോണം അനുഷ്ഠാനമെന്നോണം ചില പ്രസക്തരായ ദേശീയ നേതാക്കളുടെയൊക്കെ ദിനങ്ങളിൽ പോസ്റ്റിടാനുള്ള ആവേശം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്ത കൊണ്ടോ ഒക്കെ ഒരു ചടങ്ങ് പോലെ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് എവിടെയാണ് അവരൊക്കെ ഹൃദയത്തിലുള്ളത്? അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബോധ്യപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അഹങ്കാരഭാവം ഇല്ലാതാക്കുന്നതിനും നമ്മളൊക്കെ ആരൊക്കെയോ ആണെന്നുള്ള ചിന്ത ഇല്ലാതാക്കുന്നതിനുമൊക്കെ ഉപകാരപ്രദമാണ്. വളരെ മനോഹരമായി ലളിതമായ ഇംഗ്ലീഷ് പദങ്ങളിൽ അതിന് മറുപടി പറഞ്ഞപ്പോൾ കൂടുതൽ സംതൃപ്തനായത് ഈ പറയുന്ന മമ്മൂക്കയേക്കാൾ ആ ചോദ്യകർത്താവായിരുന്നു എന്നതാണ് സത്യം.